Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഒരു ഐറ്റമാണ്. ഇത് റീസ്റ്റോക്കഡ് ആണ്, ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ നല്ല ഓവർ കോട്ട് മോഡലുള്ള ഒരു നൈറ്റിയാണ്. ഇതിന് മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ ആണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് നല്ല വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവും പിന്നെ ഈ ഒരു ഭാഗവുമാണ് ശരിക്കും ഓവർകോട്ട് പോലെ ആക്കിയിരിക്കുന്നത്. ബാക്കി ഫ്ലീറ്റ്സ് ഉണ്ട്, പക്ഷേ ഇതിന്റെ ബാക്ക് സൈഡ് ഫ്ലീറ്റ്സ് ഇല്ല. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് സൈസാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ മീഡിയം എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ കുറയും. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഒരു പത്ത് രൂപ വെച്ചൊരു റേഞ്ചിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നമുക്കിതിന്റെ ഇനി എല്ലാ ഷെയ്ഡ്സ് കാണാം. ഓരോ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല സോഫ്റ്റ് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ലീവ് ശരിക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിന്റെ സ്ലീവും ഇതിന്റെ ഫ്രണ്ട് ഭാഗവും സ്ലീവും വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ. ബാക്കി ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഫ്ലീറ്റ്സ് ഒന്നുമില്ല. ഫ്രണ്ട് സൈഡ് മാത്രമേ അതിന് ഫ്ലീറ്റ്സ് ആയിട്ടുള്ളൂ. ഇതാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണിക്കാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ സെയിം തന്നെ വർക്കുള്ള ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ തന്നെയാണ് കാണുന്നത്. ഫ്രണ്ട് സൈഡ് വരുമ്പം ഫ്ലീറ്റ്സ് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവിൽ ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് അതിന്റെ ആ ഡിസൈനർ പീസ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. ഫ്രണ്ട് പോർഷന് ഫ്ലീറ്റ്സ് ആയിട്ട് വരും. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമുക്ക് അടുത്ത കളർ കാണാം. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ബ്രിക്ക് റെഡിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിന്റെ വർക്കുള്ള പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം തന്നെ കളർ തന്നെയുണ്ട്. ഇതാണ് എൻ്റെ ഫ്രണ്ട് പോർഷൻ, ഫ്ലീറ്റ്സ് ഉള്ള ഭാഗം. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇനി ലാസ്റ്റ് ഒരു കളറും കൂടിയുണ്ട്, നമുക്ക് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിൽ ആഷ് കളർ തന്നെ വർക്കുള്ള പീസാണ് വെച്ചിരിക്കുന്നത്. സ്ലീവിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. അതിൻ്റെ ബാക്ക് പോർഷൻ വരുമ്പോഴത്തേന് ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിനാണ്. ഇത്രയും കളേഴ്സാണ് ഈ മോഡലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. Medium, large, X L, double X L. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.